thrissur തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം പൊതുരംഗം വിടുകയാണെന്നൊക്കെയാണ് K. Muraleedharan നേരത്തെ പറഞ്ഞത്. അതിന്റെ പശ്ചാത്തലത്തിലാണോ താങ്കൾ അദ്ദേഹത്തെ കാണാൻ വന്നത്? അങ്ങനെ എന്തെങ്കിലും?
അതിന്റെ ഒരു ബാധ്യതയല്ലേ കോൺഗ്രസിന്റെ ഇത്രയും സീനിയറായ ഒരു നേതാവിന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാൽ അദ്ദേഹത്തെ കാണുക, അദ്ദേഹത്തെ അനുനയിപ്പിക്കുക, അതെന്റെ ഒരു ഉത്തരവാദിത്തമല്ലേ? ആ ഉത്തരവാദിത്തമാണ് ഞാൻ നിറവേറ്റുന്നത്. ആ പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ പറയാൻ പറ്റൂല. അങ്ങനെ പറയാൻ ഞാൻ അങ്ങനെ ഒരു വിഡ്ഢിയാ.
രാഷ്ട്രീയ രംഗത്ത് തിരിച്ചു വരുമോ?
അത് വരുത്തിക്കും നമ്മൾ, അതിൽ തർക്കമൊന്നും വേണ്ട.
അദ്ദേഹം തൽക്കാലം മാറി നിൽക്കുക പറയുന്നത്.
ഓഫറൊന്നുമില്ല, അങ്ങനത്തെ ഓഫറും ഗീഫറൊന്നും ഇവിടെ ചോദിച്ചാൽ നിങ്ങളൊക്കെ പറയില്ല. എന്ത് പറഞ്ഞാലും കഴുത്ത് വെട്ടിയാലും പറയില്ല.
പക്ഷെ അദ്ദേഹം
നമുക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു പ്രവർത്തന ശൈലിയുണ്ട്. ആ ശൈലിക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നമുക്കതിന്റെ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കും. I am fully confident about it. Muraleedharan നമ്മൾ പാർട്ടിയുടെ നേതാവായി തന്നെ തുടരും.
ഒരു പരിഹാരക്രിയ എന്തെങ്കിലും വേണ്ടേ?
ഒരു തർക്കവും വേണ്ട.
ഒരു പരിഹാരക്രിയ വേണ്ടേ?
അത് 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 പാർട്ടി തീരുമാനിക്കും. അത് വരും. അത് ഞാൻ ഒറ്റക്ക് തീരുമാനിക്കേണ്ട കാര്യമല്ല.
KPCC അധ്യക്ഷ സ്ഥാനത്ത് അദ്ദേഹത്തെ കാണോ?
മനസ്സിലായോ?
KPCC അധ്യക്ഷ സ്ഥാനത്ത്
അത് പറഞ്ഞില്ലേ, നമ്മൾ ചർച്ച ചെയ്ത് തീരുമാനിക്കും. നമ്മളൊരു സീനിയർ ലീഡർഷിപ്പ് ഇരുന്ന് സംസാരിക്കും, സംസാരിച്ച് പരിഹരിക്കും.
അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ? അങ്ങനെ ഒരു ആവശ്യം അദ്ദേഹം ഉന്നയിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അദ്ദേഹം ഓരോ ആവശ്യവും ഉന്നയിച്ചിട്ടില്ല. അദ്ദേഹം ഒരു കാര്യവും ചോദിച്ചിട്ടുമില്ല.
ഓക്കെ ഓക്കെ,
ഞാനായി അങ്ങോട്ട് സംസാരിച്ചു, നമ്മൾ അനുനയിപ്പിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞു, നമ്മൾ ഒരുമിച്ച് പോകണം.
പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പരാതി കുറെ സീരിയസ് ആയ വിഷയങ്ങളില്ലേ?
അല്ല സാർ, വയനാട് സീറ്റ് പോലെ
അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ കുറെ സീരിയസ് ആയ വിഷയം കൺസേൺസ് ഇല്ലേ?
മതി മതി മതി
എന്ത് കൺസേൺസ്?
അത് പാർട്ടി thrissur ഇലെ
അതുണ്ടെങ്കിൽ പാർട്ടി ചർച്ച ചെയ്യുന്നേ, പാർട്ടി ചർച്ച ചെയ്യും.
അല്ല, thrissur ഇലെ തോൽവി
ഇപ്പം ആ ഒരു തോൽവി ഉണ്ടായതിന്റെ അകത്ത് സംഘടനാ രംഗത്തുള്ള പല പാളിച്ചയുണ്ട്. ആ പാളിച്ചയെക്കുറിച്ച് ഞങ്ങൾ Anweshanam നടത്തുന്നുണ്ട്. Anweshanam നടത്തി അതിന്റെ പുറത്ത് നടപടി ഉണ്ടാകും. അതൊന്നും നിങ്ങൾ പരിശോധിക്കേണ്ട കാര്യമല്ല, നമ്മൾ ഉത്തരവാദിത്തമല്ലേ?
പക്ഷെ അത് Muraleedharan മനസ്സിലാവുന്നില്ലേ? അത് K. Muraleedharan അതിന്റെ പേരിൽ അദ്ദേഹം തൽക്കാലം പാർട്ടി പ്രവർത്തനം വിട്ടു നിൽക്കുക പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ലേ ഈ വിഷയം? അത് പാർട്ടി
അദ്ദേഹം അദ്ദേഹത്തിന്റെ വികാരം പറഞ്ഞു, അത് സ്വാഭാവികമാണ്. അതൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സൊക്കെ നമുക്കുണ്ട്. നമ്മൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള കരുത്ത് അദ്ദേഹത്തിനുണ്ട്. അതൊരു വലിയ പ്രശ്നമായിട്ട് ഞങ്ങൾ കാണുന്നില്ല. അത് ചെറിയ കാര്യം.
അല്ല, അതിൽ പിന്തിരിഞ്ഞോ?
ഇപ്പം പിന്തിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അങ്ങ് ചുമരോടാകുക.
മതി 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 മതി
അല്ല സാർ, vadakara ഒരു
ബാബാ
മതി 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 ഇല്ല ഇല്ല മതി മതി
മണ്ടൻ തീരുമാനമായി പോയോ? vadakara യിലെ സ്ഥാനാർത്ഥിയെ മാറ്റി thrissur ഇലേക്ക് കൊണ്ടുപോയത് ഒരു മണ്ടൻ തീരുമാനമായി പോയെന്ന് വിലയിരുത്തി പാർട്ടി.
മാറ്റം ഒരു
ഒരു മണ്ടൻ തീരുമാനവുമായിട്ടില്ല. തീരുമാനമൊക്കെ തീരുമാനം തന്നെ.
അല്ല, കുരുതി കൊടുക്കാൻ താൻ നിന്നു കൊടുക്കേണ്ടിയിരുന്നുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്.
ഒന്നും കൊടുത്തിട്ടില്ല നിങ്ങൾ.
അദ്ദേഹം ഒരു ബലിയാടായി എന്നാണ് അദ്ദേഹത്തിന്റെ അദ്ദേഹം ഒരു ബലിയാടായി എന്നാണ് അദ്ദേഹത്തിന്റെ പരാതി.
അല്ല, കുരുതി കൊടുക്കുകയായിരുന്നോ?
ആരെ പരിപാടിയാക്കുക?
മതി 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 മതി.